വെറുപ്പിച്ച പടം എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, മോഹൻലാലിൻ്റെ സിനിമയല്ല വെറുപ്പിച്ചത്. രാവണപ്രഭു വെറുപ്പിച്ചത് അത് വെറുതെ വേറെ ഉണ്ടാക്കിയല്ലേ രാവണപ്രഭു. പക്ഷേ മമ്മൂട്ടിയെ വെറുതെ ഒരു സിനിമയുണ്ട്. ഏ സിനിമ? മമ്മൂട്ടിയെ വെറുപ്പിച്ച സിനിമ രാജാമാണിക്യം. ഞാൻ തുറ അതിൽ ഹാസ്യമാണ് പറഞ്ഞത്, ഹാസ്യമാണ്, സീരിയസ് വരുന്നില്ല അത്. പിന്നെ അതോടൊപ്പം തന്നെ കമലഹാസൻ സാറ്, അതൊക്കെ നല്ല ആക്ടേഴ്സല്ലേ. പിന്നെ ഒരു കാര്യം തിരുവനന്തപുരമേ ഉള്ളൂ. പിന്നെ അതുപോയിട്ട് ഇപ്പോൾ തന്നെ ഫിലിമിൽ ജഗതി സാർ, സിനിമ സാർ, അവരെ ആര് പ്രൊട്ടക്റ്റ് ചെയ്യണം? അതാണ് മനസ്സിലായത്. അവിടെ is A medical എന്ന് പറഞ്ഞാൽ എവിടെ ഇവിടെ മമ്മൂട്ടിയും മോഹൻലാലും ആൻ്റണിയും ഇതാ നിൽക്കുന്ന എല്ലാം ഒരേ കറക്റ്റാണ്. അതല്ല മനസ്സിലാക്കേണ്ടത്. അതിനകത്ത് ഒരു ലൈഫ് കറക്റ്റായിട്ട് ആ കാത്തൽ കാത്തൽ ആ കാത്തൽ എന്നാ ക്ലിക്കായത്. ഇതാ നേരെ ക്ലിക്ക് വിജയിച്ചു കഴിഞ്ഞു, ഒറ്റ മാറ്റവുമില്ല. ക്ലിക്ക് വിജയിച്ചു കഴിഞ്ഞു. അതാണ് നേരെ, അതാണ് കാത്തൽ. വേറെ ഒന്നും പറയല്ല. പറഞ്ഞാൽ നമ്മൾ സിനിമ എത്രയോ കോടികൾ ഓരോ സിനിമ റിലീസ് ചെയ്യണം. അതിൽ നമ്മൾ സംസാരിക്കുന്ന ഒന്നുമല്ല അത്. അവർ ഓരോ ഷൂട്ടിങ് സ്റ്റൈലുകളും ഓരോ ക്യാമറ, അതിന് നമ്മൾ ഒരുപാട് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതാവണം, അതാവണം. സുരേഷ് ഗോപി എന്ന് പറയുമ്പോൾ അത് വേറെ ക്യാരക്ടർ, ലേലം അതൊക്കെ വേറെ ക്യാരക്ടർ. ഇത് എല്ലാവരും നമ്മളതൊക്കെ ആയത്. മമ്മൂട്ടി എന്ന് പറഞ്ഞു, മോഹൻലാൽ എന്ന് പറഞ്ഞു, സുരേഷ് ഗോപി എന്ന് പറഞ്ഞു, എന്ത് പറയാൻ പറ്റും? ഇവരൊക്കെ നമ്മൾ ഈ ഫിലിമിട്ട് കാണണേ ഉള്ളൂ. അവർക്ക് അതിൻ്റേതായ മാന്യതകൾ, മര്യാദകൾ അതെപ്പോഴും അവർ ഇപ്പം മമ്മൂട്ടി മോഹൻലാലും എവിടെ പോയാലും ശരി, അവർക്ക് അതിൻ്റെ തന്നെ അതിന് സമയം കിട്ടില്ല. ഫാൻസുകാർ ഇവിടെ മറ്റേ ശ്രീനിവാസൻ്റെ സിനിമ ഉണ്ടായിരുന്നല്ലോ, ഓ മറ്റേ എടുക്കുന്ന ഒരു സിനിമ ഉണ്ട്, അയാൾക്ക് പറയും ഇതിൽ ഉള്ള ഇത്രയേ ഉള്ളൂ. ഇവരൊക്കെ വേറെ നമ്മൾ കൊണ്ടാണ് അവർ നമ്മളെ കാണുന്നത്. അതുകൊണ്ട് എപ്പോഴും മനസ്സിലാക്കേണ്ടത്, ഈ സിനിമ നമ്മൾ തിയേറ്ററിൽ അവർക്ക് അതിൻ്റെ പൊസിഷൻ, ആ ലെവല് കറക്റ്റാണ്. അപ്പോൾ ഈ സംസാരിക്കാൻ ഒരവസ്ഥ നല്ല ആൾക്കാരാണ്. അവരുടെ ചെറിയ പ്രോജക്റ്റ് വരുമ്പോഴാണ് മാറി മാറി പോണത്. സിനിമയിൽ കാണുന്ന നമ്മൾ സംസാരിക്കുന്നല്ല, സിനിമ നമ്മൾ കാണുന്നേ ഉള്ളത്. മമ്മൂട്ടിയും മോഹൻലാലും ഈ കിടക്കുന്ന എല്ലാം ആൻ്റണി എല്ലാം ഒന്നാണ്.